കേരളത്തിൽ എറണാകുളം ജില്ലയിൽ ആലുവയ്ക്കടുത്ത് ദേശം തലക്കൊള്ളി എന്ന കൊച്ചു ഗ്രാമത്തിൽ പെരിയാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു മഹാവിഷ്ണു ക്ഷേത്രമാണ് ദേശം ചെറിയത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. രാമായണവുമായി ബന്ധപ്പെട്ട ഐതിഹ്യമുള്ള ഒരു ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. രാവണൻ സീതാദേവിയെ തട്ടിക്കൊണ്ടുപോയപ്പോൾ വഴിമധ്യേ വെച്ച് പക്ഷിശ്രേഷ്ഠനായ ജഡായു തടഞ്ഞപ്പോൾ രാവണൻ തൻ്റെ വാളെടുത്ത് ജഡായുവിൻ്റെ രണ്ടു ചിറകും അരിഞ്ഞു വീഴ്ത്തി. അതിൽ ഒരു ചിറക് പുഴയുടെ അക്കരെയുള്ള ചെറിയത്തും രണ്ടാമത്തെ ചിറക് ഇക്കരെ ചെറിയത്തും വീണു. ചിറക് അറ്റുവീണ സ്ഥലം കാലക്രമേണ ചെറിയത്ത് ആയതാണ് എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് ഈ രണ്ട് സ്ഥലത്തും മഹാവിഷ്ണു ക്ഷേത്രങ്ങൾ നിർമ്മിക്കപ്പെട്ടു. ശ്രീരാമചന്ദ്രൻ പിന്നീട് ജഡായുവിന് മോക്ഷം നൽകുകയും ചെയ്തു. ജഡായുവിൻ്റെ തലയ്ക്ക് കൊള്ളിവെച്ച സ്ഥലമായതിനാലാണ് ഈ സ്ഥലത്തെ തലക്കൊള്ളി എന്നറിയപ്പെടുവാൻ തുടങ്ങിയത്. ഗ്രാമീണ അന്തരീക്ഷം നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ് ചെറിയത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം.
ആയിരത്തി അഞ്ഞൂറ് വർഷത്തിലധികം പഴക്കമുള്ള ഈ ക്ഷേത്രം ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് തകർക്കപ്പെട്ടു. പിന്നീട് ഈ ക്ഷേത്രം ഇന്നത്തെ രീതിയിലാക്കിയതാണ്. ഇവിടുത്തെ വിഗ്രഹത്തിന് രണ്ടടിയോളം ഉയരമുണ്ട്. ടിപ്പു ഈ ക്ഷേത്രം തകർക്കപ്പെട്ടപ്പോൾ വിഗ്രഹത്തിൻ്റെ കൈകൾക്ക് ക്ഷതം സംഭവിക്കുകയും പിന്നീട് ഈ വിഗ്രഹം പഞ്ചലോഹത്തിൽ പൊതിയുകയുമായിരുന്നു. നാനൂറ്റി അൻപത് ചതുരശ്ര അടിയോളം വിസ്തീർണമുള്ള ശ്രീകോവിലിനു ചുറ്റും ചുമരുകളിൽ നർത്തന ഗണപതി, ദ്വാരപാലകൻ, മത്സ്യാവതാരം, കൂർമാവതാരം, സങ്കല്പദ്വാരം, വരാഹമൂർത്തി, നരസിംഹമൂർത്തി, വാമനമൂർത്തി, പരശുരാമൻ, കൽക്കി, സുബ്രഹ്മണ്യൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, സുന്ദരയക്ഷി, വിവിധ നർത്തന ശില്പങ്ങൾ എന്നിവരെയൊക്കെ ചുമരിൽ കൊത്തിവെച്ചിട്ടുണ്ട്. ഇവയൊക്കെ മ്യൂറൽ പെയിൻറ്റിങ്സിലൂടെ മനോഹരമാക്കിയിട്ടുമുണ്ട്. ഇത് കാണുവാൻ നിരവധി ഭക്തരാണ് വിവിധ സ്ഥലങ്ങളിൽ നിന്നും എത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ ചുമർ ചിത്രങ്ങൾ മനോഹരമായി പെയിന്റ് ചെയ്തത് Aluva Amrita school of mural പെയിൻറ്റിങ്സിലെ ഷിബു, അനു അമൃത, വിഷ്ണു എന്നീ കലാകാരന്മാരാണ്. ഏകദേശം ആറുമാസം കൊണ്ടാണ് ഇത് ചെയ്തത്. കിഴക്കോട്ട് ദർശനമായാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിലെ ഒരു പ്രധാന വഴിപാടാണ് നാഴിയും പിടിയും. ഭക്തർ ഉദ്ദേശിക്കുന്ന കാര്യം സാധിക്കുവാൻ വേണ്ടിയാണ് ഈ വഴിപാട് നടത്തുന്നത്. സാധാരണ ക്ഷേത്രങ്ങളിൽ ഈ വഴിപാട് നടത്തുന്നത് പോലെയല്ല ഇവിടെ ഈ വഴിപാട് നടത്തുന്നത്. സോപാനത്ത് തളികയിൽ തൂശനിലയിൽ നാഴി വെച്ച് കൈകണ്ട് മൂന്നോ നാലോ തവണ അരി വാരി നിറയ്ക്കും. നാഴി നിറഞ്ഞതിനു ശേഷം ഒരു പിടി അരിയെടുത്ത് പ്രാർത്ഥിച്ചതിനു ശേഷം നാഴിയിലേക്ക് സമർപ്പിക്കും. ഇതിനെയാണ് നാഴിയും പിടിയും എന്ന് പറയപ്പെടുന്നത്. നിരവധി ഭക്തജനങ്ങൾക്ക് ഉദ്ദിഷ്ടകാര്യ സിദ്ധി ലഭിച്ചതായി പറയപ്പെടുന്നു. ഈ വഴിപാട് കൂടാതെ പാൽപ്പായസം, കദളിപ്പഴം, തൃക്കൈവെണ്ണ, പുഷ്പാഞ്ജലികൾ തുടങ്ങിയ വഴിപാടുകളും ഈ ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്നുണ്ട്. ഉപദേവതകളായി ചുറ്റമ്പലത്തിനുള്ളിൽ ധർമ്മശാസ്താവും ഗണപതിയും ചുറ്റമ്പലത്തിനു വെളിയിൽ ഭദ്രകാളി, ഭഗവതി, സർപ്പദൈവങ്ങൾ തുടങ്ങിയവരുടെ പ്രതിഷ്ഠകളുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ് ഈ ക്ഷേത്രത്തിൽ കൊടിയേറ്റുത്സവം ആരംഭിച്ചത്. മേടമാസത്തിലെ പുണർതം നാളാണ് പ്രതിഷ്ഠാദിനമായി ആചരിക്കുന്നത്. എല്ലാ വർഷവും ദശാവതാരം ചന്ദനം ചാർത്തും ഭാഗവത സപ്താഹവും ഇവിടെ നടത്തപ്പെടുന്നു. ക്ഷേത്രം തന്ത്രി വേഴപ്പറമ്പ് മനയ്ക്കൽ യദുകൃഷ്ണൻ നമ്പൂതിരിയും ക്ഷേത്രം മേൽശാന്തി പ്രസാദ് നമ്പൂതിരിയും ഭഗവത് ചൈതന്യം വർദ്ധിപ്പിക്കുന്നതിനായി നിലകൊള്ളുന്നു. ഗോപിനാഥൻ പിള്ള പ്രസിഡന്റും അനുജൻ പി എൻ സെക്രട്ടറിയും സുമേഷ് കുമാർ ട്രഷററുമായുമുള്ള ഭരണസമിതിയാണ് ക്ഷേത്രഭരണം നടത്തുന്നത്.
വളരെ പുരാതനമായ ക്ഷേത്രമാണ്. രാമായണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ക്ഷേത്രമാണ്. ജടായു ചെറിയത്ത് മഹാക്ഷേത്രം എന്നുള്ള പേര് വരാൻ കാരണം ജടായുവിൻ്റെ ചിറക് ഒരു ചിറകറ്റ് വീണ സ്ഥലമായതുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിന് ചെറിയത്ത് മഹാവിഷ്ണു ക്ഷേത്രം എന്നുള്ള പേര് വരാൻ കാരണം. ഇവിടുത്തെ പ്രധാന വഴിപാട് എന്ന് പറഞ്ഞാൽ ഉദ്ദിഷ്ടകാര്യലബ്ധിക്ക് നാഴിയും പിടിയാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. നാഴിയും പിടി എങ്ങനെയാണെന്ന് വെച്ചാൽ സാധാരണ ഇത് നിവേദ്യമായിട്ടല്ല, പറ നിറയ്ക്കണമെങ്കിൽ സോപാനത്ത് ഒരു ഒരു തളികയിൽ നാഴി വെച്ച്, സോപാനത്തൊരു തളികയിൽ തൂശനില വെച്ച് നാഴി വെച്ച് കയ്യിൽ അരി എടുത്തിട്ട് മൂന്നോ നാലോ പ്രാവശ്യമായിട്ട് നാഴിയിൽ നിറയ്ക്കും. നാഴിയിൽ നിറഞ്ഞു കഴിഞ്ഞ് മൂന്നോ നാലോ പ്രാവശ്യം നാഴി നിറഞ്ഞതിന് ശേഷം പിന്നെ രണ്ടാമത് ഒരു പിടി അരി കയ്യിലെടുത്തിട്ട് പ്രാർത്ഥിച്ചിട്ട് ആ നാഴി അരി നിറച്ച നാഴിയുടെ മുകളിൽ ആ ഒരു പിടി അരി സമർപ്പിക്കും. അതാണ് ഇവിടുത്തെ ഒരു പ്രധാന വഴിപാട്. ഉദ്ദിഷ്ടകാര്യലബ്ധിക്കാണ് ഈ വഴിപാട് ചെയ്യുന്നത്. ധാരാളം പേര് ഇവിടെ ഈ വഴിപാട് ചെയ്യാനായിട്ട് ഇവിടെ വരുന്നുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് അതിൻ്റെ ഫലസിദ്ധിയും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ അടുത്ത കാലത്ത് ഇവിടെ നവീകരണ കലശം കഴിഞ്ഞു, ധ്വജപ്രതിഷ്ഠ കഴിഞ്ഞു. അതെ, വളരെ നല്ലൊരു ഒരു ക്ഷേത്രമാണ്. പിന്നെ ഇവിടെ ഈ ക്ഷേത്രത്തിൽ ഉപദേവന്മാരായിട്ട് ശാസ്താവും ഗണപതിയും ഉണ്ട് ചുറ്റമ്പലത്തിൻ്റെ ഉള്ളിൽ. പുറത്ത് ഒരു ഭദ്രകാളിയും ഭഗവതിയും പിന്നെ നാഗരാജാവ്, നാഗയക്ഷി, സർപ്പക്കാവും ഉണ്ട്. പിന്നെ ഇവിടെ സാധാരണ വിഷ്ണു മഹാവിഷ്ണു സങ്കല്പമാണ്. വിഷ്ണു ക്ഷേത്രങ്ങളിലെ എല്ലാ വഴിപാടുകളും ബാക്കിയുള്ള എല്ലാ വഴിപാടുകളും ഇവിടെ ഉണ്ട്. പാൽപ്പായസം, കദ കദളിപ്പഴം നിവേദ്യം, തൃക്കൈവെണ്ണ, അങ്ങനെയുള്ള വഴിപാടുകളൊക്കെ ഉണ്ട്. പ്രധാന വഴിപാട് നാഴിയുംപിടിയാണ്. ഉദ്ദിഷ്ടകാര്യലബ്ധിക്കുള്ള വഴിപാടാണ്.
ഞങ്ങളെ സംബന്ധിച്ച് വർഷങ്ങളായിട്ട് ഒരാഗ്രഹങ്ങളായിരുന്നു. എന്നാണിത് നശിച്ചു പോയെന്ന് പോലും ഞങ്ങൾക്കറിയാൻ പാടില്ല. ഈ അടുത്തൊരു പത്ത് പതിമൂന്ന് വർഷമായിട്ടാണ് നമ്മൾ അതിൻ്റെ പുനരുദ്ധാരണ പരിപാടി തുടങ്ങിയത്. അതിവിടം വരെ എത്തിക്കാൻ നാട്ടുകാരുടെയും എല്ലാവരുടെയും സഹായ സഹകരണങ്ങളോടും എത്തിക്കാൻ പറ്റി. ഉത്സവം കഴിഞ്ഞു. തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി മൂന്നാം തീയതി, അല്ല മെയ്,
അല്ല, എന്ന് തുടങ്ങിയില്ലേ?
ആ ഏപ്രിൽ ഇരുപത്തി മൂന്നാണ് ഉത്സവം കഴിഞ്ഞു.
ഇല്ല,
എന്തായാലും ഇതേവരെ നല്ലൊരു രീതിയിലാണ് പോണത്. ഞങ്ങൾക്ക് നാട്ടുകാർക്കും ഞങ്ങൾക്കും അഭിവൃദ്ധിയുണ്ട്, മാത്രമല്ല വളരെ സന്തോഷമുണ്ട്.
അതെ,
പിന്നെ
ഞങ്ങളുടെ ചിരകാല അഭിലാഷമാണ് സാധിച്ചിട്ടുണ്ട്.
അതെ അതെ ഞങ്ങൾക്ക് കഴിയാവുന്നതിൻ്റെ പരമാവധി എന്ന് പറയാനില്ല, ഇനിയും കഴിയും ഞങ്ങൾക്ക്. ആ രീതിയിലൊക്കെയാണ് ഞങ്ങളുടെ കാര്യങ്ങൾ.
എല്ലാവരുടെയും സഹകരണം ഞങ്ങൾക്ക് വളരെയധികം ഉണ്ട്.
എല്ലാ നാട്ടുകാരെയും, ഇവിടുത്തെ മാത്രമല്ല ചുറ്റുപാടുള്ള ആൾക്കാരുടെ സഹകരണമുണ്ട്.
ഇവിടുത്തെ മാത്രമല്ല പുറത്തുനിന്നുള്ളവരായി ഒരുപാട് സഹായം.
ഏതാണ്ട് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയോളം ചിലവ് വന്നൊരു വലിയ സംരംഭമാണ് ഞങ്ങൾ ഏറ്റെടുത്തത്. അത് പൂർവാധികം ഭംഗിയായിട്ട് ഏപ്രിൽ എട്ടാം തീയതി മുതൽ ഏപ്രിൽ ഇരുപത്തി നാലാം തീയതി വരെ, ഇരുപത്തി മൂന്നാം തീയതി സമാപിച്ചു.
ഇരുപത്തി മൂന്നാം തീയതി സമാപിച്ചു.
പൂർണ്ണമായിട്ടും ചെയ്തു. എല്ലാവരും സംതൃപ്തിയായിരുന്നു എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഞങ്ങൾക്കും അതിൻ്റെ സന്തോഷമുണ്ട്, അതിൻ്റെ അഭിവൃദ്ധി അമ്പലത്തിനുമുണ്ട്. നശിക്കപ്പെട്ട് പോയി എന്നാണ് ഞങ്ങൾ പറഞ്ഞു കേട്ടേക്കണത്. ഞങ്ങൾക്ക് പുതുതലമുറയാണ്. ഇത് തലക്കൊള്ളി എന്ന് പറയാനുള്ളൊരു കാരണം, മഹാ ജടായുവിൻ്റെ രണ്ട് ചിറക്, ഒരു ചിറക് ഇവിടെയും ഒരു ചിറക് അക്കരെ ചെറിയത്തും വീണതിൻ്റെ പേരിലാണ് ഈ ചെറിയത്ത് എന്ന് പറഞ്ഞ ചെറു വന്നിട്ട് ചിറകറ്റ സ്ഥലം എന്ന് പറഞ്ഞാണ് ചെറിയത്തായി പോയത്. ഇവിടെയാണ് സംസ്കരിച്ചതിൻ്റെ പേരിലാണ് തലക്കൊള്ളി എന്ന് പറഞ്ഞത്. അതും ചെറിയത്താണ്, ഇതും ചെറിയത്താണ്. ഇവിടെയാണ് സംസ്കരിക്കപ്പെട്ടതെന്നാണ് കേട്ടേക്കണത്. പിന്നെ വർഷങ്ങളായിട്ട് യാതൊരു പുനരുദ്ധാരണമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ക്രമേണ നാട്ടുകാർ ഇടപെട്ടു. ഇതൊരു മൂലകുടുംബം ശരിക്കും നല്ലയിടത്ത് മനക്കാരുടെയാണ് ഈ അമ്പലം. അത് അവർ ഉപേക്ഷിച്ച് പോയപ്പോൾ നാട്ടുകാർ വർഷങ്ങളായിട്ട് ഏറ്റെടുത്തിട്ട് ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഇതിൻ്റെ പുനരുദ്ധാരണ പരിപാടികൾ നടക്കുന്നത്. അത് അതിൻ്റെ പൂർണ്ണതയിലെത്തിയെന്ന് ഞങ്ങൾ പറയുന്നില്ല, എങ്കിലും ഏതാണ്ടൊരു എഴുപത് എൺപത് ശതമാനം പൂർണ്ണതയിലെത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ള വേറെ സത്യം.
ഈ അമ്പലത്തിൻ്റെ എന്താ ജഡാ ടിപ്പു സുൽത്താൻ്റെ കാലത്ത് പടയോട്ട കാലത്ത് നശിപ്പിക്കപ്പെട്ടതാണ് ഈ അമ്പലം എന്നുള്ളതാണ് നമ്മളുടെ വിശ്വാസം. അതിന് വേണ്ടി പിന്നെ ഇതിനൊന്നും ഒരു പരിപാടികളും നടക്കാണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇത് ചിറയത്ത് അമ്പലം എന്നായത് ജഡായുവിൻ്റെ ചിറകറ്റ് വീണ് ആ അതിൻ്റെ ഇതിലാണ് ഒരു ഒരു ചിറക് അക്കരെയും ഒരു ചിറക് ഇക്കരെയും വീണു. അങ്ങനെ ചിറകറ്റ അമ്പലമാണ് പിന്നീട് എന്തായി മാറിയതെന്നാണ് നമ്മളുടെ വിശ്വാസം, ചിറയത്ത് അമ്പലമായത്. അപ്പം അതിനുശേഷം ആ വിശ്വാസത്തിലാണ് നമ്മൾ പോകുന്നത്. ഇവിടെ ഒരുപാട് പിന്നെ ഇവിടെ ഒരു ചെറിയ അമ്പലമായിരുന്നു. അമ്പലം എന്ന് പറയാൻ പറ്റില്ലായിരുന്നു, ചെറിയതായിരുന്നു. അത് കഴിഞ്ഞ് നാട്ടുകാരെ ഏറ്റെടുത്ത് ഏറ്റെടുത്ത് ഈ അമ്പലത്തിൻ്റെ പുനരുദ്ധാരണ പരിപാടികൾ ആരംഭിച്ചു. പത്ത് പത്ത് പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇതിനുള്ള പരിപാടികൾ ആരംഭിക്കുകയും അന്നു മുതൽ ഇവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരുടെയും മറ്റുള്ളവരുടെയും എല്ലാവരുടെയും സഹകരണത്തോടു കൂടി നമ്മളങ്ങനെ ഒരു പരിപാടി ആരംഭിച്ചു. അങ്ങനെ പതിമൂന്ന് വർഷത്തെ പതിമൂന്ന് വർഷത്തെ നമ്മളുടെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ട് ഏപ്രിൽ എട്ടാം തീയതി നമ്മൾ ഈ അമ്പലത്തിൻ്റെ കലശം എന്ന ഇതിലേക്ക് നമ്മൾ എത്തിച്ചേർന്നു. അപ്പോൾ ഏപ്രിൽ എട്ടാം തീയതി മുതൽ കലശം ആരംഭിക്കുകയും ഏപ്രിൽ പതിനഞ്ചാം തീയതി അമ്പലത്തിൻ്റെ കലശം നടക്കുകയും പതിനേഴാം തീയതി അമ്പലത്തിൻ്റെ കൊടിമര പ്രതിഷ്ഠ നടക്കുകയും ചെയ്തു. അതിനുശേഷം കൊടിമര ഉത്സവം കൊടിയേറി പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തിമൂന്നാം തീയതി വരെ നമ്മുടെ അമ്പലത്തിൽ ഉത്സവം നടന്നു. അങ്ങനെ നമ്മളുടെ നാട്ടുകാരുടെയും മറ്റുള്ളവരുടെയും എല്ലാവരുടെയും സഹകരണത്തോടുകൂടി അങ്ങനെ ഒത്തിരി ഒത്തിരി നാളത്തെ നമ്മുടെ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ നടന്നത്. ഇനി നമ്മുടെ പരി അമ്പലത്തിന്റെ പരിപാടികൾ ഒത്തിരി നടക്കാനുണ്ട്. ഇനി ചിലപ്പം പകുതി മാത്രമേ ആയിട്ടുള്ളൂ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇനി നമ്മളിത് മുന്നോട്ട് പോകാനായിട്ട് എല്ലാവരുടെയും സഹായവും സഹകരണവും വേണമെന്നും നമ്മൾ ആഗ്രഹിക്കുന്നു. പിന്നെ അമ്പലത്തിന്റെ ഇതെന്ന് വെച്ചാൽ അക്കരെ ചെറിയത്തും ഇക്കരെ ചെറിയത്തുമായിട്ട് ബന്ധപ്പെട്ട്
ഞങ്ങൾ ഒരേപോലെ ആ പള്ളിത്തോണി അത് ഏറ്റവും വലിയൊരു വിശ്വാസമാണ്.
പള്ളിത്തോണി
കാരണം അവർ അദ്ദേഹം ഒരു ആറാട്ടിന് ആറാട്ടിന് തലേദിവസം ഇവിടെ വരും. ഇവിടെ വന്ന് മണ്ഡപത്തിലിരുന്ന് അഭിമുഖമായിട്ടിരുന്ന് പൂജയുണ്ട് പള്ളിത്തോണി. ആ പൂജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ നാട്ടുകാർ മൊത്തം വരും, ഇവിടുത്തെ നാട്ടുകാരുണ്ടാവും. എല്ലാവർക്കും നമ്മളെ മൃഷ്ടാന ഭോജനം എന്ന് വെച്ചാൽ ഒരുക്കി നമ്മൾ കൊടുക്കും.
സദ്യ ഒരുക്കി നമ്മൾ ഭഗവാനെ സംതൃപ്തനായിട്ട് വിടുന്നു.
അതൊരു വലിയൊരു എല്ലാ വർഷവും സംതൃപ്തനായിട്ട് ഭഗവാനെ വിടും. അവിടുന്ന് വരുന്ന ആൾക്കാരെ ഞങ്ങൾ വിടും. ആ രീതിയാണ് ഇന്നേ വരെ അവലംബിച്ചേക്കണത്. ഇപ്പോഴും തുടർന്നുകൊണ്ട് പോകുന്നത്.